ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്റെ ബ്രദർ ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴ് എന്റെ മോന് നടുവേദനയാൽ വളരെ ഭാരപ്പെട്ടിരുന്നു. ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വന്ന് കിടക്കുമായിരുന്നു. വളരെ വേദനയായിരുന്നു. ഞങ്ങൾ ബ്രദർ പറഞ്ഞ പോലെ കൈവച്ചു പ്രാർത്ഥിച്ചു, അത്ഭുത സൗഖ്യം കൊടുത്തുകൊണ്ട് ഇപ്പൊ അവൻ എഴുന്നേറ്റ് കിടന്ന് പരിശോ പരിശോധിച്ചുകൊണ്ടിരിക്കുക. നല്ല പൂർണ്ണ സൗഖ്യമായി.
ഓ യേശുവേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ അത്ഭുതത്തിന് നന്ദി. കർത്താവ് പ്രവർത്തിച്ച കൃപയ്ക്ക് നന്ദി. പ്രിയ സഹോദരി പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് പോലും വേദനയാൽ ഭാരപ്പെടുമായിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥന സമയത്ത് യേശു തൊട്ടു. കർത്താവിൻ്റെ അത്ഭുതത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ.
ആമേൻ amen ആമേൻ ആമേൻ ആമേൻ.
God bless you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
എനിക്ക് സാക്ഷ്യം പറയാനുണ്ട് ബ്രദറെ.
പറഞ്ഞു.
ബ്രദറെ പ്രൈസ് ലോർഡ്. ഇത് ഞങ്ങൾക്ക് ഇന്നലെ ഫ്രിഡ്ജ് കേടായി പോയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു സാക്ഷ്യം പറയുന്ന ഇന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എന്റെ ഫ്രിഡ്ജ് ശരിയാവാൻ. അത് ഓട്ടോമാറ്റിക്കലി ശരിയായി. എങ്ങനെയായെന്ന് അറിയില്ല ബ്രദറെ. Praise Lord.
ആയിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, മെഷീനായിക്കോട്ടെ, ഏതിൻ്റെ മേലും നമുക്ക് ഈ കർത്താവിൻ്റെ ശക്തി ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ എല്ലാ കാര്യവും ദൈവം തന്നാ നമുക്കെല്ലാം. അത് ദൈവനാമത്തിൽ അത് സാക്ഷ്യമായല്ലോ. എല്ലാത്തിനും നമ്മൾ കൽപ്പിച്ചോണം. കർത്താവിൻ്റെ പ്രവർത്തിക്ക് നന്ദി. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
പ്രൈസ് ലോർഡ് ബ്രദറെ. മുമ്പേ ഈ
പറഞ്ഞു.
ബ്രദറെ, എനിക്ക് കാലിന് വേദനയും വേദനയും നടുവിന്
കൈ കൈമുട്ടിന്റെ വേദന പ്രാർത്ഥിച്ചപ്പോൾ കൈമുട്ടിന്റെ വേദന പ്രാർത്ഥിച്ചപ്പോഴതിപ്പം എന്റെ ഒരു വർഷത്തിൽ കൂടുതലായി ഒരു വേദന, ഇച്ചിരി സ്വെല്ലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം മാറി, വേദനയും മാറി. Praise the Lord.
വേദന അവിടെ ഇല്ല.
ഇല്ല.
ഓ, നിങ്ങൾ കേട്ടെ, അവിടെ ആ കയ്യിൽ നീരും ഉണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു. ഒരു വർഷമായിട്ട് അനുഭവിക്കുമായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ വേദനയില്ല, നീരുമില്ല, യേശു തൊട്ടിരിക്കുന്നു. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. സൗഖ്യം നമ്മുടെ അവകാശമാണ്. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise Lord, praise Lord, praise Lord, praise Lord.
Praise the Lord. മറ്റാരെങ്കിലും എന്തോ പറ.
ബ്രദറെ ബ്രദറെ എനിക്ക് ഇത് എനിക്കിതുപോലെ നടു നടുവിന് വേദനയും കാൽമുട്ടിന് വേദനയുമായിട്ട് ഞാൻ നടക്കുമായിരുന്നു. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ട് നടന്നു.
എത്ര വർഷമായിട്ട്?
എനിക്ക് എനിക്ക് മൂന്നാല് മാസമായി. ഉം, ഇപ്പം ദൈവത്തിന്റെ കൃപയാൽ ഇപ്പം അത് വേദനയില്ല. നടുവിന്റെ വേദന മാറി.
ഇപ്പൊ നടുവേദന ഇല്ല, കൈവേദനയില്ല.
കൈ കാലല്ല, കാൽമുട്ടിന്.
കാൽമുട്ടിന് നടുവേദനയായിരുന്നു വേദന മൂന്നാല് മാസമായിട്ട്.
കാ-
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പം വേദനയില്ല, ഒന്നുമില്ല, പൂർണ്ണ സൗഖ്യമായി.
ഇല്ല.
ഓ യേശുവേ, അങ്ങ് അത്ഭുതം ചെയ്ത കൃപയ്ക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ഓക്കെ.
ആമേൻ. മറ്റാരെങ്കിലും
Praise the Lord ബ്രദറെ.
പറഞ്ഞു.
Praise the Lord. ഈ നെഞ്ചെരിച്ചിലിനെ നെഞ്ചെരിച്ചിൽ മേലോട്ട് വന്നിട്ട് ഗ്യാസ് മേലോട്ട് തിങ്ങും ചില സമയത്ത്. രാത്രി രാ- വൈകുന്നേരമൊക്കെ പാതിരാത്രിയൊക്കെ ആകുമ്പോഴങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ഗ്യാസ് മേപ്പോട്ട് വന്നായിരുന്നു, ബ്രദർ വന്നപ്പോ മേലോട്ട് പോയായിരുന്നു. ഞാൻ ശ്വാസം നിലച്ചു പോയായിരുന്നു ഒരു മിനിറ്റത്തേക്കിന്. ചാകുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ടത്. ഇപ്പൊ ആ,
ഇപ്പൊ സിസ്റ്റർക്ക് പ്രാർത്ഥിച്ചപ്പോൾ എന്നാ പറ്റിയത്? ഇപ്പം
പ്രാർത്ഥിച്ചപ്പോ ഇപ്പൊ എരിച്ചില് മേപ്പോട്ട് മേലോട്ട് മേലോട്ട് ഗ്യാസ് ഇങ്ങനെ പോകുന്നതായിട്ട് മേലോട്ട് വായിക്കൂടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഇപ്പ- ഇപ്പ- ഇപ്പൊ സിസ്റ്റർക്ക് ആ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, ചെറുതായിട്ടുണ്ട്.
യേശുവിനെ കൈവച്ചു എന്നിട്ട് പറ, കർത്താവെ പൂർണ്ണ സൗഖ്യമാണ് എൻ്റെ അവകാശം എന്ന് പറ കേട്ടോ. പൂർണ്ണ സൗഖ്യമാണ് എൻ്റെ അവകാശം. ഇനി മേലാൽ ആ ബുദ്ധിമുട്ട് എൻ്റെ ശരീരത്തിൽ വരത്തില്ല. യേശു എൻ്റെ രോഗത്തെ വഹിച്ചതാണ്, വേദനകളെ അനുഭവിച്ചതാണ്. കർത്താവിൻ്റെ മുറിവിൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു കേട്ടോ. ഇപ്പം തന്നെ വ്യത്യാസം കാണുന്നു സിസ്റ്ററെ. God bless you, God bless you. Amen. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
പാസ്റ്ററേ പാസ്റ്ററേ ആ പാസ്റ്റർ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, ഈ മൊഴയുണ്ടെങ്കിൽ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞു. ആ,
അപ്പൊ എന്റെ കാലില് ഒരു വിരലേല് ചെറിയൊരു മുഴ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ദൈവത്തോട് പറഞ്ഞായിരുന്നു, ഞാനിങ്ങനെ ആശുപത്രി പോകത്തില്ല, മരുന്നും മേടിക്കുകയില്ല, നീ തന്നെ എന്നെ സൗഖ്യപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് അത് ചുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് വേദനയുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പാസ്റ്റർ പ്രാ ഇങ്ങനെ മുഴയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം ഞാൻ എന്റെ വിരൽ അവിടെ എന്റെ കൈ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ആ വേദന വിട്ടുമാറി. ആ മുഴയിലുണ്ടായിരുന്നത്.
അതായത് സിസ്റ്ററെ, മുഴ അവിടെ ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് മുഴ ഓൾറെഡി ചുങ്ങി പോയായിരുന്നു, വേദന അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ ആ
എന്നാൽ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ഇപ്പോൾ വേദന പൂർണ്ണമായിട്ടും മാറി.
മാറി മാറി മാറി.
എത്ര നാൾ സിസ്റ്ററെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു? എത്ര നാളായിട്ടുണ്ടായിരുന്നു മുഴ?
ഇതൊരു കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു പാസ്റ്റർ. കുറച്ച് നാളായിട്ട് ഇച്ചിരി വലിയൊരു ചെറിയൊരു ഒത്തിരി വലിയ വലുപ്പമുള്ള നെല്ലിക്കയല്ല, ചെറിയൊരു വലിപ്പമുള്ള നെല്ലിക്കയുടെ രീതിയില് കുറച്ച് നല്ല ഉ- ഉണ്ടയായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കാലയില് ഒരു വിരലേല്.
വേദനയുണ്ടായിരുന്നു.
ആ വേദനയുണ്ടായിരുന്നു.
ഒന്ന് ഇത് കേട്ട വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സഹോദരി പറഞ്ഞത്. ചെറിയ നെല്ലിക്കാട് വലിപ്പത്തിലുണ്ടായിരുന്ന ഒരു മുഴ കാലിൻ്റെ വിരലിലുണ്ടായിരുന്നു, അതിൻ്റെ വേദന ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത് ചുങ്ങി, പക്ഷേ വേദന പോയില്ലായിരുന്നു. പക്ഷേ ഇന്ന് രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ആ വേദന വേരോടെ പറഞ്ഞു. സിസ്റ്ററെ, ഇപ്പോൾ പിടിച്ചൊക്കെ നോക്കിയോ വേദന അവിടെ ഉണ്ടോന്ന്?
ഞാൻ പിടിച്ചു നോക്കി പാസ്റ്റർ. പാസ്റ്റർ പറഞ്ഞപ്പോഴാണ് കർത്താവ് എന്നെ ഓർമ്മിച്ച് നീ അവിടെ വിരൽ വെച്ച് കൈ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിപ്പം വീണ്ടും എന്നിട്ട് വീണ്ടും എന്നോട് കർത്താവ് പറഞ്ഞു നീ തൊട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ തൊട്ട് നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് ആ വേദന ഇപ്പൊ അനുഭവപ്പെടുന്നില്ല.
ഓ യേശുവേ, കർത്താവ് തന്നെ ഉറപ്പ് കൊടുത്ത്, കർത്താവ് തന്നെ ഉറപ്പ് കൊടുത്തു.
വീണ്ടും അത് ചുങ്ങിയതായിട്ട് അത് അവിടെ കാണുന്നില്ല.
ആ അത് മുഴ അവിടെ നിന്ന് ചുങ്ങിപ്പോവുകയും ചെയ്ത്, വേദന അവിടെ നിന്ന് മാറുകയും ചെയ്ത്. യേശുവിൻ്റെ നാമത്തിൽ സിസ്റ്റർ ഇത് സാക്ഷ്യം പറഞ്ഞോട്ടെ, യേശു എന്നെ തൊട്ടെങ്കിൽ ഇതേപോലെ മുഴയുള്ളവരെ കൈവച്ചോണം, നിങ്ങളുടെ മുഴയും കർത്താവ് മാറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആ നന്ദി.
മറ്റാരെങ്കിലും സാക്ഷ്യം പറഞ്ഞു?
പ്രൈസ് the Lord ബ്രദറെ, പ്രൈസ് the Lord ബ്രദറെ.
പറഞ്ഞു സിസ്റ്റർ.
അല്ലേ, ഏഹ് നവംബർ മാ നവംബർ നാലാം തീയതി ആ, ഒരു ആലോചന ബ്രദർ പറഞ്ഞായിരുന്നു. ഷാലറ്റ് എന്ന പേര് വെളിപ്പെടുത്തിയിട്ട് ആ, ഡിസംബർ മാസത്തിൽ ഒരു സന്തോഷ വർത്തമാനം കേൾക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബ്രദറെ, എൻ്റെ മോള് ഒരു മാസം പ്രഗ്നന്റ് ആണ്. സന്തോഷ വാർത്ത കേൾക്കുവാനായി കർത്താവ് സഹായിച്ചു. അതിന് പ്രാർത്ഥിച്ച ബ്രദറിനോടുള്ള നന്ദി അറിയിക്കുന്നു.
സിസ്റ്റർ എത്ര എത്ര നാളായിട്ട് ആമേൻ എത്ര നാളായിട്ട് സിസ്റ്റർ ആഗ്രഹിക്കുമായിരുന്നു തലമുറേനെ പ്രിയമകള്?
ദൈവത്തിന് ആയിരം പതിനായിരം നന്ദി പറയുന്നു.
ഞങ്ങൾ ര- ആ, രണ്ടു വർഷത്തോളമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവര് ഒന്നിച്ചായിട്ട് കൊ- അധികം നാളായില്ല.
അതായത് എന്നാ സിസ്റ്റർ നമ്മൾ ഈ ആലോചന കേട്ടത്?
ഉം, ഒരു വർഷം
ഷാർലറ്റ് എന്നുള്ള പേര് സിസ്റ്റർ പറയുമ്പോൾ ഞങ്ങളുടെ ആരെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇല്ലില്ല, പേരൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യവും ബ്രദറിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു.
എന്നാ സിസ്റ്റർ ഈ ആലോചന കേട്ടത്?
പതിനൊന്നാം ആ, നവംബർ നാലാം ഉം, നാലാം തീയതി നാലാം തീയതിയാണ് ബ്രദറ് പ്രാർത്ഥനയിൽ ഈ ആലോചന പറഞ്ഞ ഷാലറ്റ് എന്ന പേര് വെളിപ്പെടുത്തിയിട്ട് ഡിസംബറിൽ ഒരു സന്തോഷ വർത്തമാനം കേൾക്കുമെന്ന് ബ്രദർ പറഞ്ഞു. ഞാൻ അന്ന് തന്നെ അത് കുറിച്ചിട്ടിരുന്നു, ഞാനത് ഏറ്റെടുത്തിരുന്നു. സ്വർഗത്തിലെ ദൈവം.
ഇത് വലിയൊരു ഇത് വലിയൊരു പ്രവചന നിവൃത്തിയുടെ സാക്ഷ്യമാണ് പ്രിയ സഹോദരി പറഞ്ഞത്. കേട്ടെ, നവംബർ മാസത്തിൽ ഷാർലറ്റ് എന്നുള്ള പേര് വെളിപ്പെടുത്തിയിട്ട് കർത്താവ് രണ്ട് വർഷമായിട്ട് അവരുടെ ജീവിതത്തിൽ തലമുറ ഇല്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ വെളിപ്പെട്ടിട്ട് കർത്താവ് പറഞ്ഞു ഡിസംബർ മാസം ഒരു അത്ഭുതം കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. ആ സഹോദരി അത് ഏറ്റെടുത്തു. ഏറ്റെടുക്കാൻ മാത്രം എഴുതി വെച്ചു, അത് ഏറ്റെടുത്തു. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ട് വരുന്നു. ഇന്ന് ഡിസംബർ മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് നോക്കിയപ്പം ഉദരത്തിൽ തലമുറ വന്നു. ഷാർലറ്റിൻ്റെ മേൽ ദൈവം സാക്ഷിയാക്കി. കർത്താവിൻ്റെ പ്രവചനം. അപ്പോൾ പ്രവചനം കേൾക്കാനുള്ളതല്ല, നമ്മൾ കേട്ടതുപോലെ പ്രവചിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിവൃത്തിയുടെ കർത്താവ് ചെയ്യും. യഹോവ ജാഗരിക്കും നമ്മൾ കേട്ടതല്ലേ. ഗോഡ് ബ്ലെസ് you sister. ദൈവം തന്നതാ കേട്ടോ. അത് കർത്താവിൻ്റെ തലമുറയാണ്, ദൈവത്തിൻ്റെ സാക്ഷ്യമാണ്. ഗോഡ് ബ്ലെസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ, ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സഹോദരി. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവർ പറഞ്ഞു.
എനിക്ക് ഒരു നാല് ദിവസം മുമ്പ് ഒരു സൈസ് വേദന പറഞ്ഞ ശരീരം ഇടതുവശം ബ്രസ്റ്റിന്റെ അവിടെ ഒരു നെഞ്ഞു വേദന, നല്ല വേദന, ശക്തമായിട്ടുള്ള വേദനയായിരുന്നു. നമ്മളീ പ്രാർത്ഥന കഴിഞ്ഞാലും രാത്രി ഞാൻ ഈ പ്രാർത്ഥന വെച്ച് കേട്ടോണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചോണ്ടേയിരിക്കും. അതേപോലെ ഇടത് കൈയിൻ്റെ അവിടെ ചിലർക്ക് അങ്ങനെ ഈ ബ്രസ്റ്റില് ക്യാൻസർ വരുമ്പോ ഒരു മുഴയാണത്ര കാണുക, കൈ പൊക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അതേപോലെ എനിക്കൊരു മുഴ പോലെ തോന്നി. ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. കാല് തണിക്കുമ്പോഴേക്കും ആ വേദന അവിടെ ഉണ്ടാവാൻ പാടില്ല, ദൈവം എനിക്ക് സാക്ഷ്യം പറയണം പറഞ്ഞു. അതുപോലെ ആ രാവിലെ എണീക്കുമ്പോഴേക്കും ആ വേദന അവിടെ ഇല്ല. ബ്രദർ വലിയൊരു അത്ഭുതമാണ് അവിടെ പ്രവർത്തിച്ചത്.
സിസ്റ്റർക്ക് അവിടെ മുഴയുണ്ടായിരുന്നാണ് പറഞ്ഞത്.
ആ ചെറിയൊരു മുഴ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുമ്പോൾ നല്ലൊരു വേദനയായിരുന്നേ. കൈ പൊക്കുമ്പോഴും താത്തുമ്പോഴും വേദന. ഞാൻ നന്നായി ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പം പിന്നെ ബ്രദർ പറയുന്ന വചനങ്ങൾ തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേ കിടന്നോണ്ടിരുന്നു. പ്രാർത്ഥിച്ചതിൽ കാലത്ത്
ഇപ്പം അവിടെ വേദനയില്ല, മുഴയില്ല.
വേദനയില്ല, അവിടെ മുഴയിലെല്ലാം മാറിപ്പോയി.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സഹോദരി. പറഞ്ഞ നെഞ്ചിൻ്റെ അവിടെ ഒരു മുഴയുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വേദനയുണ്ടായിരുന്നു. മനസ്സിൻ്റെ അകത്ത് പിശാച് ഒരു ഭയം കൊടുത്തത് ക്യാൻസർ ആയിരിക്കും, രോഗമായിരിക്കും, ഭയം കൊടുക്കാൻ തുടങ്ങി. പക്ഷേ സഹോദരി കൈവച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കർത്താവെ ഞങ്ങളുടെ അടിപ്പിണരാൽ സൗഖ്യം വരും. ഇന്നത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ കർത്താവ് തൊട്ടു. ഇപ്പോൾ അവിടെ പിടിച്ചു നോക്കിയിട്ട് ആ മുഴയും അവിടെയില്ല, വേദനയും അവിടെയില്ല. കണ്ടോ, പിശാചിൻ്റെ കള്ളത്തരങ്ങളെ തകർക്കുവാനാണ് യേശു ഭൂമിയിൽ വന്നത്. നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തത് നമ്മൾ ജീവനിൽ വാഴാൻ വേണ്ടിയാണ്. മരണമല്ല, ജീവനാണ് നമ്മുടെ അവകാശം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് തൊട്ട കൃപയ്ക്ക് നന്ദി. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞോട്ടെ സാക്ഷ്യമുള്ളവർ.
ഹലോ ബ്രദർ, എനിക്കൊരു വലിയ ദൈവം ചെയ്ത വലിയൊരു അത്ഭുതം എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞു.
കാര്യം ഞാൻ എപ്പോഴും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, രോഗികൾക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കണം, ഞാൻ ഇരിക്കേണ്ട വ്യക്തിയല്ല. എല്ലാ ദിവസവും ഞാൻ അത് കാണും, ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പോ കഴിഞ്ഞ ദിവസം ഇതുപോലെ രാവിലെ എനിക്കൊരു കോള് വന്നു. ഞാൻ വെളുപ്പിനായിരുന്നു. ഞാൻ ആ കോൾ എടുത്തപ്പോഴത്തേക്ക് ഒരു സഹോദരി കരഞ്ഞോണ്ട് പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ പറയുമായിരുന്നു. കാരണം എനിക്കറിയത്തില്ല സിസ്റ്ററെ, എനിക്ക് പരിചയമേ ഇല്ല, എന്റെ നമ്പർ പുള്ളിക്കാരത്തിയുടെ ഇല്ല. പക്ഷെ വിളിച്ച പറഞ്ഞു ജൂബിലിയില് പുള്ളിക്കാരത്തിയുടെ സഹോദരി കിടക്കുന്നു, ആ വൻകുടലും ചെറുകുടലും എന്തോ അസുഖമായിട്ട് സർജറി കഴിഞ്ഞു, പെട്ടെന്ന് ഗ്യാസിന്റെ പ്രോബ്ലം വന്നിട്ട് ജൂബിലി ഹോസ്പിറ്റലില്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് അവര് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. അവിടുത്തെ അവസ്ഥ അറിയാനോ സിസ്റ്റർ, പുള്ളിക്ക് ഭയങ്കര ഭയപ്പാടാണ്, വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാന് അവരോട് യേശുവിന്റെ വചനം പറഞ്ഞു. അതുപോലെ ഭയപ്പെടേണ്ട, പ്രാർത്ഥിക്കുക, യേശുവിന്റെ തിരുമുറിവില് സൗഖ്യം വന്നിരിക്കുന്നു, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ദൈവത്തിനെ ആ മഹത്വപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, സഹോദരന്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആ ഭാഗത്ത് കൈ വെച്ചിട്ട് യേശുവിന്റെ തിരുമുറിവിൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് വിളിച്ചു. ഇന്ന് രാവിലെ ആ സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മുറിവെല്ലാം ഉണങ്ങി പൂർണ്ണമായിട്ട് പുള്ളിക്കാരിക്ക് ആ മാറ്റം വന്നു, ഇന്ന് ഡോക്ടർ കഞ്ഞിയെല്ലാം കൊടുത്ത് തുടങ്ങാനായിട്ട് പറഞ്ഞു. അങ്ങനെ എനിക്കറിയാത്തൊരു സിസ്റ്ററാ. ഞാൻ ചോദിച്ചു എന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചപ്പം പുള്ളിക്ക് അറിയത്തില്ല. പക്ഷെ ദൈവം അതിനുവേണ്ടി ഒരു വഴി ഒരുക്കി. ഞാൻ പറഞ്ഞു ഈ സാക്ഷ്യം എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തെ പറ്റി പറയാനൊരു അവസരം ദൈവം ഒരുക്കി തന്ന ദൈവം വലിയൊരു അത്ഭുതം ചെയ്തു.
ഓ, ഇത് ഇത് വലിയൊരു സാക്ഷി, വലിയൊരു കാര്യമാണ് പ്രിയ സഹോദരി പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂടെ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെ തേടി ആൾക്കാർ വരും, നിങ്ങളെ തേടി രോഗികൾ വരും, നിങ്ങൾ അനേകർക്ക് വിടുതൽ കൊടുക്കുന്നവരായി തീരും. ആമേൻ പറഞ്ഞ് ഈ സിസ്റ്ററുടെ സാക്ഷ്യത്തിനകത്ത് നമുക്ക് ആമേൻ പറഞ്ഞ് സ്വീകരിക്കാം. നിങ്ങളുടെ ഭവനങ്ങൾ അനേകർ വന്ന് വിടുതൽ പ്രാപിക്കുന്ന ദൈവത്തിൻ്റെ ഭവനമായി തീരും. അനേക രോഗികൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടും, തകർന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരും. യേശു നിങ്ങളിൽ വസിക്കുന്നു. വലിയ സാക്ഷിയാണ് പ്രിയ സഹോദരി പറഞ്ഞത്. ആ കറങ്ങി തിരിഞ്ഞ ആൾക്കാർ ഇന്ന് ആ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഭവനത്തിലേക്ക് വരുന്നു. ആ വ്യക്തിക്ക് വിടുതലുണ്ടായി. ഞാൻ വിശ്വസിക്കുന്നു അനേകർ സിസ്റ്ററെ വരാൻ വേണ്ടി ഇതൊരു ആരംഭമാണ്. എല്ലാവരും ഞാൻ പറയുന്നു, നിങ്ങളെ തേടി ആളുകളെ ദൈവം അയക്കും. ദൈവം അയക്കുന്നതാണ്. തോൽക്കൊല്ലക്കാരനായ ഷീമോൻ്റെ ഭവനത്തിൽ ഷീമോന് മറുപേരുള്ളൊരു പത്രോസ് ഉണ്ടെന്ന് പറഞ്ഞു വിട്ടതുപോലെ ദൈവം പറഞ്ഞു വിടാൻ വേണ്ടി പോവാണ്. God bless you sister. ഇനിയും ശക്തമായിട്ട് ദൈവം ഉപയോഗിക്കട്ടെ. കൃപാവരത്തെ ഞാൻ ജ്വലിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആ വരങ്ങൾ ജ്വലിക്കട്ടെ, ശുശ്രൂഷ ജ്വലിക്കട്ടെ.
ഹല്ലേലൂയ.
യേശു തന്ന അധികാരത്തിൻ്റെ അകത്തുനിന്നുകൊണ്ട് ഞാൻ ആത്മാവിൽ കൈവെക്കുന്നപ്പോൾ അനേകർ വിടുവിക്കുവാൻ ദൈവം ഉപയോഗിക്കട്ടെ, ജ്വലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you sister. God bless you.
oh, സ്തോത്രം.
ആമേൻ. പറഞ്ഞു
ഹലോ,
ഹലോ.
സ്തോത്രം.
പറഞ്ഞു പറഞ്ഞു.
കേൾക്കാവോ?
പറഞ്ഞു ബ്രദറെ,
ഹലോ, ആ, നമ്മുടെ
ഹലോ, കേൾക്കാവോ?
പറഞ്ഞു പറഞ്ഞു.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ആ
ഇന്നലെ പതിനൊന്നര ആയപ്പോൾ എന്നെ ഒരു കുടുംബം വിളിച്ചു. അപ്പൊ അവിടുത്തെ അവിടുത്തെ അങ്കിളിന്റെ മകന് നടുവിന് വേദനയായിട്ട് കിടക്കാനും മേല ഇരിക്കാനും മേല, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ യേശുവിന്റെ അടിപ്പിണരുകളാൽ ഈ രോഗത്തെ യേശു കാൽവരി ക്രൂശിൽ വഹിച്ചതാ എന്ന് പറഞ്ഞ് അവരെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ നടുവിന്റെ വേദന പൂർണ്ണമായി മാറി. അതിനുശേഷം ആ വീട്ടിലെ ആ സഹോദരന്റെ ഈ ബ്രസ്റ്റിന്റെ അവിടെ ഒരു മുഴയുണ്ടായിരുന്നു. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അവർക്ക് പേടിയായിരുന്നു, ക്യാൻസർ ആണോ എന്നൊരു പേടിയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ എൻ്റെ ബ്രസ്റ്റ് ബ്രസ്റ്റിന്റെ ഇവിടെ ഒരു ഒരു മുഴ പോലെ ഉണ്ട്, കൈവെക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് വെച്ചോ, കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. അതും പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ചുങ്ങി ചുങ്ങിപ്പോയെന്നൊരു സാക്ഷ്യം കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. ആമേൻ. സ്തോത്രം.
നന്ദി കർത്താവ്. ഇന്ന് കർത്താവിന് പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ ശക്തമായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും ഉപയോഗിക്കുന്നല്ലോ. ഇന്ന് ആ കുടുംബത്തിന് വേണ്ടി നടുവേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങളിൽ ശുശ്രൂഷകരുടെ മീറ്റിംഗ് നിങ്ങൾ കയറണം, അത് നിങ്ങളെ എൻകറേജ് ചെയ്യും കർത്താവിൻ്റെ ആത്മാവ്. ഇന്ന് പ്രിയ മകൻ അവിടെ പോയി പ്രാർത്ഥിച്ചു. ആ നടുവേദന സൗഖ്യം മാത്രമല്ല, ഒരു മുഴ നെഞ്ചിലുണ്ടായിരുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി ഭയപ്പെട്ടിരിക്കുകയാണ് ക്യാൻസർ ആണെന്ന്. പക്ഷേ അത് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞ് ചുങ്ങി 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 അത് പോയി. ആ ഭയമാണ് വിട്ടുപോയത്. പിശാചിൻ്റെ ഭയത്തിൽ നിന്നും കർത്താവിൻ്റെ വിടുതൽ കൊടുക്കാൻ ദൈവം പ്രിയമകൻ ഉപയോഗിച്ചല്ലോ. ഇനിയും ഉപയോഗിക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വർദ്ധിക്കട്ടെ കൃപാവരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഗോഡ് ബ്ലെസ് you ബ്രദറെ, ഗോഡ് ബ്ലെസ് you. ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും പറഞ്ഞു, ഞാൻ പറഞ്ഞു എല്ലാവരും പോയി പ്രാർത്ഥിക്കണം. നിങ്ങൾ രോഗികളുടെ മേൽ കൈവച്ച് ഒരു മടിയും വേണ്ട. നിങ്ങൾ പറയുക, യേശു നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. സ്വർഗ വചനം വചനം പറയുന്നു നിങ്ങളെ അഭിഷേകം, നിങ്ങൾ അതുകൊണ്ട് പേടിക്കരുത്. ദൈവം ആക്കി വെച്ചതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ അത്ഭുതം നടക്കും. God bless you, God bless you. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഹലോ ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ, ഞാൻ എൻ്റെ സഹോദരന്റെ മോന്റെ മോന് പനിയാ കിടന്നപ്പോ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, നീ പോയി ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കെന്ന്.
ഉം.
ബ്രദർ പറഞ്ഞല്ലോ, പലതവണ പറഞ്ഞിട്ടുണ്ട്, നീ പോയി പ്രാർത്ഥിക്കെന്ന്. ഞാൻ പോയി പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, ഈ പൈതൽ രോഗം ചുമക്കാനുള്ള കുഞ്ഞല്ല, കർത്താവ് ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കൽ വരുവാൻ വിടുവിനെന്ന് പറഞ്ഞ് സ്വർഗരാജ്യം അവർക്കുള്ളതാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. താൻ നെറ്റിയിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, ഇങ്ങനെ കർത്താവിൻ്റെ അടിപ്പിണരാൽ ദൈവം അവന് സൗഖ്യം കൊടുത്ത്. വൈകുന്നേരം അറിയാൻ സാധിച്ചത് പൈതലിന് സൗഖ്യമായി എന്ന്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്തു.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. യേശുവിൻ്റെ നാമത്തിന് ശക്തി. കുരിശ് വരച്ചത് മാത്രമല്ല, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് അവിടെ വെളിപ്പെട്ടത്. കർത്താവിൻ്റെ തിരുമുറിവിലുള്ള സൗഖ്യമാണെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചൊരു വ്യക്തി സൗഖ്യമാകുമ്പോൾ മരണം മാറുകയാണ്. അനേകരെ മരണത്തിൽ നിന്ന് നിങ്ങൾ വലിച്ചെടുക്കുവാണ്, തീയിൽ നിന്നും അനേകരെ വലിച്ചെടുക്കുക എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷം പറയണം, അനേകരെ വിടുവിക്കണം. ഇനിയും സൗഖ്യങ്ങൾ നിറയട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ശിവൻ ബ്രദർ,
പറഞ്ഞു.
ആ നമ്മുടെ പരിസരത്തുള്ളവരെയാണ് പയ്യൻ അവര് വീട്ടിൽ
പറയാം.
ആ മോനെ
ഹലോ, കേൾക്കാമോ?
കല്ല് കല്ല് വെച്ച് ടി വി പൊട്ടിച്ചു.
ഹലോ.
ഒരുമിച്ച് ഒരു ഒരുമിച്ച് പറയല്ലേ, ഒരാൾ പറഞ്ഞാട്ടെ. പറഞ്ഞു
ആ ടി വി എറിഞ്ഞു തിരിച്ച് വഴക്കുണ്ടാക്കി ടി വി എറിഞ്ഞു. ആ ടി വി വാങ്ങിച്ച ആ ഒരാഴ്ച
സിസ്റ്ററെ, തിരിയുന്നില്ല സിസ്റ്ററെ, നെറ്റ്വർക്ക് കട്ടാകുന്നുണ്ടല്ലോ.
പരിസരത്തുള്ള വീട്
പറഞ്ഞു.
ഉണ്ടോ? ആ പരിസരത്തുള്ള ഒരു വീട്, അവര് ആ വ്യക്തി മകൻ എന്നും മദ്യപിച്ച് വഴക്കുണ്ടാക്കും. അപ്പൊ ഞാൻ പെട്ടെന്നാണെന്ന് വീട്ടിൽ വെളിയിലിറങ്ങി വെളിയിലിറങ്ങിയപ്പോഴാണ് പറഞ്ഞത്, എന്തിനാ അങ്ങനെ വഴക്കുണ്ടാക്കണ ചേച്ചി, മദ്യപിച്ചിട്ടാണ് ചേച്ചി പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു കുപ്പി വെള്ളം തരാം, പ്രാർത്ഥിച്ചിട്ട് തരാം, നിങ്ങൾ കുടിക്കാം. ആ കുട്ടി ചുടുവെള്ളമൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചുമ്മാ അവിടെ വെക്കും, കുടിച്ചോളൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് എൻ്റെ മകൻ മദ്യപാനം നിർത്തി, വീട്ടിൽ വഴക്കില്ല ചേച്ചി എന്ന് പറഞ്ഞു. പക്ഷെ ഈ വെള്ളം കുടിക്കണം അന്നോ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ദൈവം പ്രവർത്തിച്ചാണെന്ന്, വലിയൊരു അനുഗ്രഹമാണ് നടന്നത്. അതൊരു സാക്ഷ്യം. ഇന്ന് വേറൊരു കുടുംബത്തിന് ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മകൻ വീട്ടിലേക്ക് വരവേയില്ല, മദ്യപിച്ചിനി കഞ്ചാവോ മരുന്നോ കഴിക്കണമെന്നറിയില്ല, ഒരുപാട് കൂട്ടുകെട്ടുകളൊക്കെ ആയിട്ട് കടയിൽ തന്നെ കിടക്കണമെന്നും പറഞ്ഞു. അതിനുശേഷം ഞാനൊരു ചെമ്പിൽ വെള്ളം എടുത്തു വെച്ചു, ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ച വെള്ളം അവര് നിങ്ങൾ കുടിക്കുന്നുണ്ടാവില്ല, കുട്ടി എടുത്ത് കുടിച്ചോളുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വെള്ളം എടുത്ത് കുടിച്ച് കഴിഞ്ഞു ആ കുട്ടി കയറി വരില്ല. ഞാൻ പ്രാർത്ഥിച്ച് അവിടെ വെക്കലും ആ കുട്ടി കയറി വന്നു, വെള്ളം എടുത്ത് കുടിച്ചു, ഭക്ഷണം വിളമ്പി കഴിച്ചു പറഞ്ഞു പോയി ബ്രദർ. ഇന്ന് വീട്ടിലേക്കും വന്നു എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വരവേ ഇല്ല. ഒരുപാട് പ്രയാസത്തിലാണ് ആ കുടുംബം കടന്നു പോകുന്നത്. കൂട്ടാളികളും നിറയെ കൂട്ടുകാരാണല്ലോ, കൂട്ടുകാരെ വിട്ട് പിരിഞ്ഞേ പോളി. ഞാൻ പറഞ്ഞു ഇന്ന് തൊട്ട് ദൈവം അവിടെ പ്രവർത്തിക്കും, നിങ്ങൾക്ക് മാറ്റത്തിൽ നിന്ന് കാണണ്ട, നിങ്ങൾ സകല സൗഭാഗ്യങ്ങൾ ദൈവം തരും, ധനവും മാനവും പുരാതന സമ്പത്തും തന്നതിനായി നന്ദി നിങ്ങൾ പറഞ്ഞു സ്തുതിക്കും. ഞാൻ പറഞ്ഞു കൊടുത്തത് അത് ഈ പ്രാർത്ഥ.
തീർച്ചയായിട്ടും കർത്താവിൻ്റെ അത്ഭുതം അവിടെ ചെയ്ത് കഴിയുമ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ സുവിശേഷം പറയുവാനും കുടുംബത്തെ വിടുവിക്കുവാനും കർത്താവ് ഉപയോഗിച്ചാൽ ഇനി അനേകർക്ക് ദൈവം ഒരു പ്രയോജനമാക്കി മാറ്റും, അത്ഭുത സാക്ഷ്യമാക്കി തമ്പുരാൻ മാറ്റും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. സാക്ഷ്യമുള്ളവർ വേഗത്തിൽ ചുരുക്കം വാക്കുകളിൽ പെട്ടെന്ന് പറഞ്ഞാട്ടെ. കർത്താവ് ചെയ്തത് എന്താണോ നിങ്ങൾക്ക് ഉപകാരങ്ങൾ വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ,
പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, പറഞ്ഞു
ഞാൻ പാലക്കാട് പാലക്കാട്ട് നിന്ന്. ഹലോ ഹലോ,
കേൾക്കുന്നുണ്ട്, പറഞ്ഞു പറഞ്ഞു. സാക്ഷിയുള്ളവർ പറഞ്ഞാട്ടെ.
വേറെ സാക്ഷിയല്ല, എൻ്റെ അനിയത്തി, എൻ്റെ പേര് സാവിത്രി എന്നാ, പാലക്കാട്ട് നിന്നാണ് വിളിക്കണത്. എൻ്റെ സഹോദരൻ മോൻ ജോലിക്ക് കുറെ പ്രാവശ്യമായിട്ട് ശ്രമിച്ച് അതൊന്നും നടന്നതേ ഇല്ല. ഈ രണ്ടു മാസം മുന്നേ പോലീസിലേക്ക് ശ്രമിച്ചു, അത് മറ്റു അവരുടെ കൂടെ പോയവർക്കെല്ലാം അതിന്റെ റിസൾട്ട് വന്നു, പക്ഷെ അവന് വന്നില്ല. അപ്പൊ നാളെ ചെന്നൈയിലേക്ക് ഒരു പരീക്ഷയ്ക്കായിട്ട് പോവാണ്, റെയിൽവേന്റെ. അത് മറ്റന്നാളാണ് പരീക്ഷ, നാളെ പോകണം ബ്രദർ. അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവരുടെ കുടുംബത്തിലാകെ കൂടെ അതൊരു മോനെ അവന് ഒരു സമാധാനം കൊടുക്കാനുള്ളൂ. അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ബ്രദർ. അവരുടെ വീട്ടിലെല്ലാം ഒരു എല്ലാ കാര്യം മുടങ്ങി കിടക്കുക.
കർത്താവ് ഇന്ന് ആ ഭവനത്തിൻ്റെ മേൽ വലിയ പ്രവൃത്തി ചെയ്ത കൃപയ്ക്ക് നന്ദി പറയുന്നു. വലിയ അത്ഭുതത്തിന് നന്ദി. ദൈവം ഒരു സാക്ഷ്യമാക്കി മാറ്റുന്നല്ലോ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you sister. വലിയ സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് പ്രെയർ റിക്വസ്റ്റ് അല്ല, സാക്ഷ്യമുള്ളവർ പെട്ടെന്ന് പറഞ്ഞാട്ടെ.
ഹലോ ബ്രദറെ, ഇന്നലത്തെ പ്രവചനം പറയാം.
പറ
ഹലോ ബ്രദറെ, നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
പറഞ്ഞു.
ഇന്നലത്തെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു, നീനയുടെ ഭവനത്തിൽ ജനുവരിയിൽ ജനിച്ചെന്നുള്ള വ്യക്തിയുണ്ട്, ആ കുടുംബത്തിൽ ദൈവപ്രവൃത്തി വന്ന് സംഭവിക്കുന്നെന്നും പറഞ്ഞ്. അപ്പൊ ഇന്നലെ അത് ഏറ്റെടുക്കാഞ്ഞത് ഇന്നലെ മെയ് ജനുവരി ആണോ എന്നൊരു തിട്ടം വരുത്താനായിട്ട് എൻ്റെ മരുമകളാണ് ഈ നീന എന്ന് പറയുന്നത്. ഹലോ ബ്രദർ, കേൾക്കാമോ? ഹലോ,
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
എൻ്റെ മരുമകളാണ് നീന എന്ന് പറയുന്നത്. ജനുവരി ജനിച്ചതാ. അപ്പൊ ഞാൻ
ഓക്കെ, ഇന്നലെ ഇന്നലെ കേട്ട ദൈവികമായിട്ടുള്ള പ്രവചനത്തെ പറ്റിയാണ് സൗരി പറഞ്ഞത്. ജനുവരി ജനിച്ച നീന അല്ലേ, നീനയുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു, കർത്താവ് ഇടപെടാൻ തുടങ്ങി. അപ്പം സൗരി പറഞ്ഞ പോലെ തന്നെ അതിന് കൺഫേം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കർത്താവ് ഈ ഈ കാര്യം വല്ല ഇഷ്ടം ഞങ്ങളറിയാൻ വല്ല വഴിയുണ്ടായിരുന്നോ? ഈ മകളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആരും പറഞ്ഞിട്ടില്ല. ഇന്ന് കർത്താവ് സൗകര്യം പറഞ്ഞ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു.
ഇല്ല, ഇല്ല.
തമ്പുരാൻ ഇന്ന് തൊടുകയാണ് ആ കുടുംബത്തിൻ്റെ മേൽ. ദൈവ മകളെ തൊടുമ്പോൾ തന്നെ ഭവനത്തിൻ്റെ അന്തരീക്ഷം മാറാൻ വേണ്ടി പോകാന്നാ പറഞ്ഞത്. വലിയൊരു സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാ കേട്ടോ കുടുംബത്തെ. God bless you. കർത്താവ്
ബ്രദറെ, കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഒരു പ്രവചനം ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ജോയലിന്റെ ജോയലിന്റെ ഭവനത്തില് ജോൺ എന്ന് പറയുന്ന ഒരു പേര് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ജോൺ എന്ന് പറയുന്ന ഈ കുടുംബത്ത് അമ്പത് വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ആളാ. അപ്പൊ അതുകൊണ്ടാ ഞാൻ അതന്ന് അന്നേരം ഏറ്റെടുത്തില്ല. അപ്പൊ ഓരോരുത്തരും ഇത് ഏറ്റെടുത്തു. പക്ഷെ ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് എൻ്റെ മാൻ ജനി ജനിച്ചത് ഓഗസ്റ്റ് മാസത്തിലാ.
ജോയൽ എന്ന് പറയുന്നതാണോ മോൻ്റെ പേര്? ജോയൽ എന്ന് പറയുന്നതായിരുന്നോ മോൻ? കേൾക്കുന്നില്ല.
ജോയൽ കൊച്ചുമോനാണ് ബ്രദർ.
ഓക്കെ, എന്നാ
ഞാനത് അത് കൊച്ചുമോനാണ് ജോയല്.
ഓക്കെ.
ആ ജോയലിന്റെ വീട്ടിലാണ് ആ സംഭവം നടന്നത്. ആ ജോൺ എന്ന് പറയുന്ന ആള്. അപ്പൊ അവരുടെ അവന്റെ ഫാദറാണ് ഈ ഓഗസ്റ്റ് മാസം ജനിച്ചത്.
ഓഗസ്റ്റ് മാസം.